അപ്പോൾ ഗൈസ്, നമ്മളിന്നൊരു സ്പെഷ്യൽ പത്തിരി. ഇത് പത്തിരീന്റെ ഉണ്ട എന്ന് പറയുന്ന സാധനം. ഇതാണ് പത്തിരി. ഇതിങ്ങനെ ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ ഈ പത്തിരി പസിന്റെ കറക്റ്റ് സെൻറ്റർ വെക്കണം. സെൻറ്റർ അളക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ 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 വെച്ച് അളന്നതിന് ശേഷം വളരെ മെല്ലെ ഇതിന്റെ കവർ ഇങ്ങനെ വെക്കുന്നു. പത്തിരി ഇങ്ങനെ എടുക്കുന്നു. ഇങ്ങനെ അമർത്തിയതിന് ശേഷം കച്ച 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 എന്നതിന് ശേഷം ഇത് മെല്ലെ നമ്മൾ ഉയർത്തുന്നു. ഈ കവറിൽ നിന്ന് നമ്മൾ ഈ പത്തിരി മെല്ലെ എടുക്കുന്നു. ഇതിങ്ങനെ കയ്യിലേക്ക് ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതിൽ ചുട്ടു വച്ചിരിക്കുന്ന പത്തിരി എടുത്ത് കരിഞ്ഞു പോയി. ഞാൻ ചുട്ട പത്തിരിയാണ്, കരിഞ്ഞു. അപ്പോൾ ഈ പത്തിരി എടുത്ത് നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം വളരെ സ്നേഹത്തോടു കൂടി വേണം നമ്മൾ എന്താക്കാൻ, ഈ പത്തിരി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മളെല്ലാവരോടും വളരെ സ്നേഹത്തിൽ വളരെ ബഹുമാനത്തിൽ പെരുമാറുക. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. നോമ്പ് തോറ്റ് നല്ല ക്ഷീണമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമ്മച്ചിയുടെ സ്പെഷ്യൽ പത്തിരി അയ്യോ, and this is the മുട്ടക്കറി. ഓക്കെ, അപ്പോൾ മുട്ടക്കറിയും പത്തിരിയും ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.